എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര പോലീസിൽ ഒരു കോൺസ്റ്റബിൾ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം വന്നിരിക്കുകയാണ്. I T B പിയിൽ നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം ഫിസിക്കൽ എക്സാമിനേഷൻ ടെസ്റ്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. വന്നിരിക്കുന്ന പോസ്റ്റ് ഹെഡ് കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക്കും കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക്കുമാണ്. ഹെഡ് കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക്കിലേക്ക് ഏഴ് വേക്കൻസി ഉണ്ട്. അൺറിസർവ്ഡിന് രണ്ട് വേക്കൻസി, എസ് ടിക്ക് മൂന്ന് വേക്കൻസി, ഒ ബി സിക്ക് ഒരു വേക്കൻസി, ഇ ഡബ്ല്യു എസിന് ഒരു വേക്കൻസി. കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക്കിലേക്ക് നാൽപ്പത്തിനാല് വേക്കൻസിയാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അൺറിസർവ്ഡിന് പതിനേഴ് വേക്കൻസി, എസ് സിക്ക് ഏഴ് വേക്കൻസി, എസ് ടിക്ക് ഏഴ് വേക്കൻസി, ഒ ബി സിക്ക് ഏഴ് വേക്കൻസി, ഇ ഡബ്ല്യു എസിന് ആറ് വേക്കൻസി. ഇതിലേക്കുള്ള സാലറി സ്കെയിൽ പറഞ്ഞിരിക്കുന്ന ഹെഡ് കോൺസ്റ്റബിളിലേക്ക് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ലെവൽ ത്രീ സാലറി സ്കെയിലാണ് കോൺസ്റ്റബിളിലേക്ക് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തൊന്ന് എഴുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ സാലറി ലഭിക്കുന്നതാണ്. അപേക്ഷ അയക്കുമ്പോൾ നൂറ് രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ഹെഡ് കോൺസ്റ്റബിളിലേക്ക്. ഇതിന് മൂന്ന് വർഷത്തിൽ ഒ ബി സിക്കും അഞ്ച് വർഷത്തിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ്, മോട്ടോർ മെക്കാനിക്കൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കോൺസ്റ്റബിൾ മെക്കാനിക്കിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ഏജ് ലിമിറ്റ്. ഇരുപത്തെട്ട് വയസ്സ് ഒ ബി സിക്കും മുപ്പത് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. ഒന്നെങ്കിൽ I T I certificate, അതല്ലെങ്കിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ് ആദ്യം ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം physical standard test, verification of documents, written examination, practical skill test, detail medical medical examination and R M E ആണ് ഉണ്ടായിരിക്കുന്നത്. സോ അപേക്ഷ അയക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷ അയക്കുക. അപേക്ഷ അയക്കേണ്ട ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തിരണ്ട് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് I T B പിയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതുപോലെ തന്നെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, S S C, അതുപോലെ സെൻട്രൽ ഗവൺമെന്റ് ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks video. Vande Mataram.